Hi friends, Afwas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി സ്നാക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസും കൊണ്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. രണ്ട് മീഡിയം സൈസ് സവാള ചെറിയതായിട്ട് പൊടിയായി അരിഞ്ഞിട്ട് അതിട്ട് കൊടുക്കാം. അതുപോലെ ഒരു കപ്പിൽ നിറയെ ചെറിയ പൊടിയായി അരിഞ്ഞ cabbage ഉം ഇട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് പച്ചമുളക് ചെറിയ ചെറിയതായിട്ട് പൊടിയായി അരിഞ്ഞിട്ടുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കൂട്ടിയിട്ട് പച്ചമുളക് എരിവ് ആവശ്യത്തിന് വേണമെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്യുക. ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിത് വഴറ്റാതെയാണ് ഉണ്ടാക്കുന്നത്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എത്ര പെട്ടെന്ന് നമുക്ക് വൈകുന്നേരം പെട്ടെന്നൊരു snack റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഇപ്പോൾ ഇത് ഒരു കപ്പിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അത് തിളച്ച് വരുമ്പോൾ നമുക്ക് ഞാൻ ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിലാണ് ഞാൻ അളന്ന് ഒഴിച്ചിട്ടുള്ളത് ഒരു കപ്പ് വെള്ളം. ഈ കപ്പിൽ തന്നെ രണ്ട് കപ്പ് മൈദ മാവ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. വളരെ വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അടിപൊളിയാണ് ടേസ്റ്റ്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്തായാലും. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്കിത് ഒന്ന് കുഴച്ചെടുക്കേണ്ടതുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇതിൽ എന്താ വെച്ചാൽ മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മളെ വീട്ടിലുണ്ടാകുന്ന സാധാരണ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ചിക്കനും ബീഫ് അങ്ങ് മട്ടൺ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല, വെറും മുട്ട വെച്ച് മാത്രം. ഇനി അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. പക്ഷേ ഇത് എത്ര എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ഇത് ചൂടുള്ളത് കൊണ്ട് പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റില്ല, കൈക്ക് പൊള്ളും. മെല്ലെ മെല്ലെ കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് ഏകദേശം സെറ്റായി. ഇതാ ഇതുപോലെ നമ്മൾ കുഴച്ചെടുക്കണം. ഇത് ഞാൻ ഉണ്ടാക്കി നോക്കിയാൽ എനിക്ക് മനസ്സിലായി എത്രയും പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച പിന്നെ cabbage ഉള്ളിയിലേക്ക് അഞ്ച് മുട്ട പുഴുങ്ങിയിട്ട് ചെറിയ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തതാണ് ഇത്. ഇത് നന്നായിട്ട് നമുക്ക് ഒരു സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. ഒരു ഇത്തിരി ഉപ്പും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്, കുറച്ച് കുറവുണ്ടായിന്, അതുകൊണ്ട് ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പം നമ്മൾ മസാല സെറ്റായിട്ടുണ്ട്. ഈ നമ്മുടെ മാവ് നമ്മൾ എത്രത്തോളം വെള്ളം എടുക്കുന്ന, ഒരു കപ്പ് വെള്ളത്തിനാണെങ്കിൽ രണ്ട് കപ്പ് മൈദ മാവ് എടുക്കണം. അതുപോലെ രണ്ട് കപ്പ് വെള്ളമാണെങ്കിൽ നാല് കപ്പ് മൈദ എടുക്കുക. അങ്ങനെയാണ് ഇതിൻ്റെ അളവെടുക്കേണ്ടത് കേട്ടോ. ഇനി ഇത് ഇങ്ങനെ ചെറിയ ചെറിയ ബൗളാക്കി എടുത്തിട്ട് പരത്തിയെടുക്കാം. ഇത് നമുക്ക് എത്രത്തോളം വലിപ്പം വേണം അത്രത്തോളം വലിപ്പത്തിലും പരത്തിയെടുക്കാം. അതൊക്കെ നമ്മളെ ഇഷ്ടം പോലെ ചെയ്യാം. നല്ലോണം നേരിയതാക്കിയിട്ട് പരത്തിയെടുക്കണം, തടിയില്ലാതെ. ഇതുപോലെ നല്ലോണം നേർന്ന് കിട്ടണം. ഇനി ഇത് പരത്തി വെച്ചതിലേക്ക് നമുക്ക് പിന്നെ നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ആവശ്യാനുസരണം നടുക്കിങ്ങനെ വെച്ചിട്ട് ഒരു രണ്ടറ്റം മടക്കാനുള്ള തരത്തിൽ വെക്കണം. ഇതുപോലെ ഇതിൻ്റെ ചുറ്റും വെള്ളം തൊട്ടിട്ട് ഞാനാക്കുന്നത് ഇത് മടക്കുമ്പോൾ ഒട്ടി നിൽക്കാൻ വേണ്ടിയാണ്. ഇത് ഇതുപോലെ കുറച്ച് വെള്ളം നനച്ചു കൊടുക്കുക. എന്നിട്ടിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ആദ്യം മടക്കി വെക്കുക. എന്നിട്ട് രണ്ടറ്റത്തുനിന്നും രണ്ട് സൈഡിൽ നിന്ന് മടക്കിയെടുക്കുക. ഇതാ ഇങ്ങനെ. അപ്പോൾ ഇത് വെള്ളം തൊട്ടിട്ട് വെക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ ഒട്ടി നിൽക്കും കേട്ടോ. അത് അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിങ്ങനെ ചെറുങ്ങനെ റോള് പോലെ ചുരുട്ടിയെടുക്കുക. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. ഏകദേശം എനിക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നെണ്ണം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അതിലാദ്യം ഞാൻ എനിക്ക് പിന്നെ മക്കൾക്ക് വേഗം ആവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചാക്കിയിട്ട് ആദ്യം എടുത്തിട്ടുണ്ട്. ടോട്ടൽ ഇരുപത്തി മൂന്നെണ്ണം അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായ എണ്ണയിലാണ് ഇതിട്ട് കൊടുക്കേണ്ടത്. വേണ്ട, എണ്ണയിൽ നിന്ന് ആദ്യം ഞാൻ പൊരിച്ചത് കൊണ്ട് കളറ് മാറിയിട്ടുണ്ട്, ഒന്ന് പൊട്ടിയതാണ്. ഞാൻ ആദ്യം അഞ്ചാറെണ്ണം പൊരിച്ചിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായ എണ്ണയിലിട്ടിട്ട് അതിന് ശേഷം ലോ ടു മീഡിയം, അതായത് മീഡിയത്തിനേക്കാളും കുറച്ചും കൂടെ കുറച്ചിട്ട് വേണം നമുക്ക് ഇത് പൊരിച്ചെടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഉള്ളു വേവാതെ പോലെ ഉണ്ടാവും. അതുകൊണ്ട് വളരെ കുറച്ച് ഫ്ലെയിം വെച്ചിട്ട് പൊരിച്ചെടുക്കുക. അപ്പം നല്ല പൊരിച്ച പാട് തന്നെ ഇത് കഴിക്കണം കേട്ടോ. അപ്പം നല്ലൊരു ക്രിസ്പിയും നല്ല ടേസ്റ്റുമാണ്. ഇതുപോലെ എല്ലാം നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ബിസ്കീമിയ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരുപാട് സമയമൊന്നും ഇതിന് ചിലവാക്കേണ്ടിയില്ല, പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം.
ടൊമാറ്റോ സോസ് കൂട്ടിയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. വെറുതെ പറയുന്നൊന്നല്ല, എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ലോണം മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രൗൺ കളറാകുന്നത് വരെ വെച്ചത്. അത്ര ആക്കണമെന്നില്ല, വേഗം എടുത്താൽ മതി. അപ്പോൾ ഇത് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ. കാണുന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല, സബ് ചെയ്യുന്നില്ല. അപ്പോൾ ഒക്കെ ചെയ്യണം കേട്ടോ.